ആലപ്പുഴ ചാരുംമൂട് ബീഹാർ സ്വദേശിയെ മർദ്ദിച്ചു കൊന്ന കേസിൽ ബീഹാർ സ്വദേശികൾ അറസ്റ്റിലായി. സരോജ് സാഹ്നി എന്നയാൾ കൊല്ലപ്പെട്ട സംഭവത്തിലാണ് ബീഹാർ സമസ്തിപൂർ ജില്ലയിലെ രണ്ടു പേർ അറസ്റ്റിലായത്. ഈ മാസം 24-ന് രാവിലെ ചാരുംമൂട് ജംഗ്ഷന് സമീപമായിരുന്നു കൊലപാതകം.
കൊല്ലപ്പെട്ട സരോജ് സാഹ്നിക്കൊപ്പം താമസിച്ചിരുന്ന ബീഹാർ സ്വദേശികളായ പ്രമാനന്ദ് സാഹ്നി, രമാകാന്ത് സാഹ്നി എന്നിവരെയാണ് നൂറനാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. മുൻ വൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണമെന്ന് പോലീസ് പറയുന്നു. ആക്രിക്കടയിലെ ജീവനക്കാരനായ സരോജിനെ പ്രതികൾ ചേർന്ന് ക്രൂരമായി മർദ്ദിച്ച ശേഷം തൊട്ടടുത്ത കടത്തിണ്ണയിൽ ഉപേക്ഷിച്ചു. കടത്തിണ്ണയിൽ കിടന്ന സരോജിനെ സഹോദരനായ ദിലീപ് സാഹ്നി മുറിയിലെത്തിച്ചു. വൈകിട്ട് വയറുവേദന അനുഭവപ്പെട്ടപ്പോൾ നൂറനാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. പിന്നീട് വിശ്രമിച്ചെങ്കിലും 26-ന് വെളുപ്പിന് വയറുവേദന കൂടിയതിനെ തുടർന്ന് കായംകുളം ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അവിടെ ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. ഫോറൻസിക് സർജൻ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ ആന്തരിക അവയവങ്ങൾക്കേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് വ്യക്തമായിട്ടുണ്ട്. പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. അന്വേഷണത്തിൽ സരോജിനെ രണ്ടുപേർ ചേർന്ന് മർദ്ദിക്കുന്ന CCTV ദൃശ്യങ്ങൾ കണ്ടെത്തി. സരോജ് മരിച്ചതോടെ നാട്ടിലേക്ക് രക്ഷപ്പെടാനുള്ള ശ്രമത്തിലായിരുന്നു പ്രതികൾ. ചാരുമൂട് ഇൻസ്പെക്ടർ എസ് ശ്രീകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ജനം, ആലപ്പുഴ.